Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലി ശബ്ദത്തോടൊപ്പം ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ കരയുന്ന ഒത്തിരി പേരുണ്ട്. നാഥാ, എന്റെ ജീവിതത്തിനകത്തൊരു അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ, എന്റെ കുടുംബത്തിനകത്തേക്ക് നീ ഇറങ്ങി വരണമേ, എന്റെ പ്രശ്നത്തിനകത്തേക്ക് നീ ഇറങ്ങി വരണമേ. ഞാൻ ആരുമില്ലാതെ ഏകനായിരിക്കുന്നു, ആരോരുമില്ലാതെ ഞാൻ കഷ്ടപ്പെടുന്നു കർത്താവേ, എനിക്കുള്ള സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കി യഹോവയിങ്കിൽ നിന്ന് വരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പനെ, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരണമേ. എനിക്കറിയത്തില്ല, ഈ വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആരൊക്കെയോ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. തിരുസാന്നിധ്യം എന്നോടൊപ്പം പോകാമേ, കൂടെ ഉണ്ടായിരിക്കണമേ. എനിക്ക് ഈ ഭൂമിയിൽ ആരുമില്ല, എന്നെ സഹായിപ്പാൻ, എന്നെ സ്നേഹിപ്പാൻ, എന്നെ കരുതുവാൻ, എനിക്കൊരു ആശ്വാസ വാക്ക് പറയുവാൻ ഈ ലോകത്ത് ആരുമില്ല. നീയല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ല, നീയല്ലാതെ മറ്റൊരു കൂട്ടുകാരെനിക്കില്ല, നീ എന്നോട് കൂടെ ഇരിക്കണമേ. ആമേൻ. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നിങ്ങളോട് പറയുവാനുള്ളത്, അനർത്ഥം വ്യസനത്തിന് കാരണമായി തീരാതെ വണ്ണം കർത്താവിന്റെ കരം നിങ്ങളോടൊപ്പം കൂടെ ഇരിക്കും. ആമേൻ. അതെ, എന്നോട് ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അനർത്ഥം വ്യസനത്തിന് കാരണമായി തീരാതെ വണ്ണം. ആമേൻ. അതെ, നീ പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിന്റെ മേൽ സ്വർഗത്തിലെ ദൈവം നിന്നോടൊപ്പം കൂടെ ഇരുന്നോ, നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു, അടയാളങ്ങളെ പ്രവർത്തിച്ചു, വീര്യപ്രവർത്തികളെ പ്രവർത്തിച്ചു. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കും. ആ കർത്താവ് വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. കണ്ണുനീര് കണ്ട് മറികടന്ന് പോകാത്ത ദൈവം നിന്റെ കണ്ണുനീരുകളെ മാറ്റി, നിന്റെ ദുഃഖങ്ങളെ മാറ്റി, നിന്റെ വേദനകളെ മാറ്റി, എല്ലാ നിരാശകളെയും മാറ്റി, ആമേൻ, എല്ലാ ആമേൻ പ്രശ്നങ്ങൾക്കും പരിഹാരകനായ നല്ല കർത്താവ് കൂടെ ഇരുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എഴുന്നേൽക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, വിടുതലുകളെ പ്രാപിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. നിങ്ങൾ കടന്നു വന്നാൽ നിശ്ചയമായും വലിയൊരു വിടുതൽ പ്രാപിച്ചു മടങ്ങുക തന്നെ ചെയ്യും. വലിയ അത്ഭുതങ്ങൾ, വലിയ വിടുതലുകൾ, വലിയ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗത്തിലെ അപ്പൻ ചെയ്യും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. പ്രത്യേകം നമ്മുടെ ഉപവാസ പ്രാർത്ഥനയാണല്ലോ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. പ്രത്യേകാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ന്യൂസിലാൻഡിൽ നിന്നൊരു സഹോദരി ഞങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നു. തന്റെ വിസയുടെ കാലാവധി തീരുവാൻ പോകുന്നു, തനിക്കൊരു ജോലി വേണം, എനിക്ക് ആ വിസയുടെ കാലാവധി തീരുന്നതിന് മുമ്പേ എനിക്കൊരു ജോലി വേണമെന്ന് ആ സഹോദരി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുകയും തന്റെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ തനിക്ക് ജോലി കിട്ടി എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി. ആ സഹോദരിയെ കർത്താവ് ധാരാളമായി കുടുംബമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ആരുടെ മുമ്പിലും നമ്മളെ തലകുനിക്കുവാൻ, ലജ്ജിപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. നമ്മൾ കണ്ണുനീരോടുകൂടെ വിതച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, ആ കണ്ണുനീരോടുകൂടെ വിതച്ച ഓരോ തുള്ളിക്കും സ്വർഗത്തിലെ ദൈവം പ്രതിഫലം തരും. ആ ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അവൻ മതിയായവനാണ്. വിളിച്ച ദൈവം വിശ്വസ്തൻ, നമ്മളെ വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. ഇന്ന് രാത്രിയിലും വിവാഹപ്രായമായ നമ്മുടെ തലമുറകൾ, വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന തലമുറകൾ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വന്നാട്ടെ. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് ജൂഡാമന, ശംതന, വൈഡമന, ദീപലഘടക ശംതാരകന അർത്ഥൽ ഘടക ദീപല ഘടക ശംതേനെ അടകതര ഘടക ഷൈഡിബിനി റീഥാല ഘടക ശംതന വൈഡേനെ റേഥേല ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കണം. നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. ആ പ്രപ്പോസലുകൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ജൂഡാമന വൈഡാന റേഥേലകസ് യാംതേനെ വൈഡ പ്രൗഢമന രഗം തുനി റിഗൽശമന ഘടകസ് യേശുവിന്റെ നാമത്തിൽ അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. നല്ല വിവാഹാലോചനകൾ കടന്നു വരട്ടെ. അതിന് വിരോധമായുള്ള എല്ലാ തടസ്സങ്ങളും വെല്ലുവിളികളും നസ്രേന യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. അതിന്മേലുള്ള തടസ്സങ്ങൾ, ശത്രുവിന്റെ പദ്ധതികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കി കുടുംബത്തിന്റെ സ്വസ്ഥത നശിപ്പിച്ചു, സമാധാനം നശിപ്പിച്ചു, ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്നവർ, കുടുംബത്തിനകത്ത് കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി സംശയത്തിന്റെ വിത്തുകളെ കടത്തിവിട്ട് പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, ഐക്യതയിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തിന്റെ സന്തോഷത്തെ കളയുന്ന എല്ലാ കൂട്ടുകെട്ടുകളും എല്ലാ പാരമ്പര്യ ശക്തികളും എല്ലാ ശാപങ്ങളും ജൂഡാമന വൈഡാന അറക സിയാബ്ധേന റീധാലഘടക ശംദന അടകത്തുനി റിഗാനഘടക ശംദ പ്രൗഢവന ധീബലഘടക യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാ മദ്യപാന ബന്ധനങ്ങളും ഡ്രഗ്സിന്റെ അഡിക്ഷനും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബത്തിനകത്ത് ഭാര്യയെ തല്ലുന്ന അവസ്ഥ, മക്കളെ തല്ലുന്ന അവസ്ഥ, അപ്പൊ ഭവനങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനവും സ്വർഗത്തിലെ ദൈവം നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. എല്ലാ കലക്കങ്ങളും എല്ലാ വെല്ലുവിളികളും എല്ലാ പൈശാചിക പോരുകളും അഴിഞ്ഞു മാറ്റ സ്വസ്ഥതയും സമാധാനവും നൽകണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലത്തിന് വിരോധമായി ഉദരത്തെ അടച്ചു വെല്ലുവിളിക്കുന്ന പാരമ്പര്യ ശക്തികൾ, ശാപത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറ്റാം. ഉദരഫലങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അപ്പ ഗർഭിണികളായിരിക്കുന്നവരുടെ മാസങ്ങൾ തീയതികൾ എത്തുവോളം ക്രൂശിന്റെ മറവിൽ മറച്ച് തക്ക സമയത്ത് വിടുതൽ നൽകണം. ട്രീറ്റ്മെന്റ് ഇല്ലാതെ ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഉപവസിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ അപ്പച്ച, അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ സ്വന്തമായ ഭവനം നൽകി മാറിക്കണം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വന്തമായ ഭവനം ലഭിക്കുന്നതിന് തടസ്സമായി അവകാശം പറയുന്ന എല്ലാ കെട്ടുകളും എല്ലാ പോരുകളും അഴിഞ്ഞു മാറ്റാം. ദൈവപ്രവൃത്തി വെളിപ്പെടണം. ചൂടാമന രഗതന ഘടക ഷിയാം തേന് റേഥേല ഘടക സി അർത്ഥൽ പ്രൗഢവന ദീപല ഘടക ശംതാരകന അടകത്തുനി റീകാലക ഷിയാം തേനെ വൈഡൽ പ്രൗഢവന. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വൻ കാര്യം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവേ നീ അങ്ങ് മനസ്സലിയണമേ അപ്പ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ അപ്പച്ച. യേശുവേ നീ അങ്ങ് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. കടബാധ്യതയിലായിരിക്കുന്നവർ കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. സ്വർഗം അവർക്ക് വേണ്ടി വഴികളെ തുറക്കണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോയി ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാറിക്കണം. വിദേശത്തും സ്വദേശത്തും ജോലി നൽകി മാറിക്കണം. ജോലിയിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റാം. പക്ഷേ എക്സാമുകൾ എഴുതുന്നവർക്കായി സ്തോത്രം. യേശുവെ നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ. അപ്പൊ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് രാത്രിയിലും രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവി ഓർത്ത്, മക്കളുടെ ജോലി ഓർത്ത്, മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത്, അനുസരണം കേട്ട തലമുറ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ വിടുതൽ സംഭവിക്കട്ടെ. തലമുറകളെ അങ്ങ് സന്ദർശിച്ച് വിടുവിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ഇട്ടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.